നിങ്ങൾ എന്തിനാണ് ഈ പാചകപൂരി എന്ന് ഡാൻസ് കളിക്കുന്നത്? സ്റ്റേജിൽ പോയി ഡാൻസ് കളിച്ചൂടെ?
ഞങ്ങൾ റിഹേഴ്സൽ എടുക്കാൻ വന്നാടോ.
അല്ല, അഞ്ഞൂറ് പേർക്ക് പായസം ഉണ്ടാക്കാൻ ഏറ്റെടുത്തൊരു വലിയ ആളുണ്ടേനിയല്ലോ, ആ ആശാനവിടെ?
ആശാൻ ഇപ്പൊ വരും.
ആ അതിന്റെ നമുക്ക് ഒന്നുകൂടെ റിഹേഴ്സൽ എടുക്കണം.
ആ എന്നാ വാ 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 വാ.
ഈശ്വരാ, ഞാൻ പാചകം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ആയുസ്സും ആരോഗ്യം തന്നെ അനുഗ്രഹിക്കണേ.
എന്നാലും പാചകം നന്നാവണമെന്ന് പ്രാർത്ഥിക്കരുത്.
ഡേയ് ഡേയ് ഡേയ്, ഞാൻ ആശാനും നീ ശിഷ്യനുമാണ്.
ശരി ആശാനെ.
എടാ, നിനക്ക് പായസം ഉണ്ടാക്കുന്ന കൂട്ടറിയാവും?
ആ എനിക്കറിയാം, ആശാനെ ചെറുതാക്കാനൊന്നും നോക്കണ്ട.
എന്നാ നീ പറയടാ.
പത്ത് ചട്ടി എനിക്ക്, പന്ത്രണ്ട് ചട്ടി ശർക്കര, അതൊക്കെ കൂട്ടി അങ്ങ് മിക്സ് ചെയ്ത് അരച്ചട്ടി അണ്ടിപ്പരിപ്പും അരച്ചട്ടി കിസ്മിസും കൂട്ടി അങ്ങ് ഇളക്കി കോരി ചട്ടി കെട്ടി മേലോട്ട് കൊടുത്താ നന്നായിട്ട് കോൺക്രീറ്റ് ചെയ്യാം.
വല്ല കോൺക്രീറ്റ് പണിക്ക് പോണ്ടാനെ പിടിച്ച് പായസം ഉണ്ടാക്കാൻ വെച്ചേക്കുന്നു. എടാ, നിന്നോട് പായസത്തിന്റെ കണക്കാ പറയാൻ പറഞ്ഞല്ലേ, കോൺക്രീറ്റിന്റെ അല്ല.
ആശാൻ വെക്കുന്ന പായസം അവസാനം കോൺക്രീറ്റ് പോലെയായിരിക്കണത്.
ഒന്നോ രണ്ടു പേർക്കല്ല, അഞ്ഞൂറ് പേർക്കാണ് നമ്മൾ പായസം ഉണ്ടാക്കണ്ടേ. അതുകൊണ്ട് ശ്രദ്ധിച്ചിന്നോണം. പിന്നൊരു കാര്യം, നിന്റെ ഒരു കണ്ണെപ്പോഴും തൊണ്ട അടുപ്പിന്റെ അകത്തായിരിക്കണം.
ഒരു കണ്ണ് അടുപ്പിലിട്ടാ കണ്ണു കൊള്ളി പോവില്ല ആശാനെ.
യവനെയൊക്കെ ഏത് സമയത്ത് കൂടെ നിർത്താൻ തോന്നിയോ എന്തോ. അപ്പൊ നമുക്ക് ഐശ്വര്യമായിട്ട് തിരി അങ്ങ് തെളിയിച്ചാലോ?
ആ ആശാനെ, ഞാൻ ആശാന്റെ കൂടെ പത്ത് വർഷമായില്ല കൂടിയിട്ട്, ഇന്ന് ഞാൻ തിരികൊളുത്താ.
ഞാനാണ് ആശാൻ, ഞാൻ തിരി കൊളുത്തും.
അതെന്താ ഞാൻ തിരികൊളുത്താ ഇത് കത്തില്ലേ? ഏ?
ആശാനെ.
നിങ്ങൾ പാചകത്തിന് വന്നാണോ അത് കിടന്ന് ഉരുളാൻ വന്നാണാ?
ഈശ്വര അമ്മേ മഹാമായ ദേവിയേ, ഞങ്ങൾ അടിയുണ്ടാക്കിയതല്ല, ഞങ്ങൾ ഈ പാചകം ചെയ്തതിനു മുമ്പ് ഒരു ശയനപ്രദക്ഷിണം മസ്റ്റ് അല്ലേടാ ശിഷ്യ?
അതെ.
ഞങ്ങൾ വന്നില്ലായിരുന്നെങ്കിലേ ആശാനും ശിഷ്യനും കൂടെ ഉരുണ്ട് അടുപ്പിക്കിടന്നേനെ.
ആ
താഴെ നമുക്ക് ഒരുമിച്ച് അങ്ങ് തിരി തെളിയിക്കാം.
ആ ആശാനെ വാ.
ഇങ്ങോട്ട് വന്നേ. എവിടെ കിട്ടി ഈ പാചകക്കാരെ?
പുതിയടുത്ത് തങ്കച്ചൻ പറഞ്ഞ ആരാ?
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 ഒരു മിനിറ്റേ, പുതിയടുത്ത് തങ്കച്ചൻ പാചകമെന്ന് പറഞ്ഞ
കൊള്ളൂല. അതല്ല, ഈ വിറകൻ ഇതിനകത്ത് കൊള്ളൂല.
പുള്ളി ഉണ്ടാക്കണ പായസം കുടിച്ചാ
ബാത്റൂമിൽ പോണം.
എന്താ?
അല്ല, എനിക്ക് ബാത്റൂമിൽ പോണം.
ആ തോണ്ട് നേരെ ഒന്ന് ലെഫ്റ്റ് പോ.
എന്നാ ശരി കേട്ടാ.
എടാ, അതെടുത്തോണ്ട് പോവല്ല്.
ഏ എന്നാ ശരി, ഞാൻ പോന്ന്.
അത് വെള്ളമല്ല, എണ്ണയാ.
ആശാനെ, ഞാനാണ് ഇപ്പോഴത്തെ പ്രസിഡന്റ്.
ആ ഓ
ഓ, കഴിഞ്ഞ വർഷത്തെ പ്രസിഡന്റ് ഇവിടെയൊക്കെ തന്നെ ഉണ്ട്.
അതിന്റെ കഥയൊക്കെ ഞാൻ പിന്നെ പറയാം. ആശാനെ, പായസം ജോറായിരിക്കണം.
സത്യം പറ, നിങ്ങൾക്ക് പായസമാണോ വേണ്ടത് ചോറാണ്?
ഓ അതല്ല, പായസം ജോറായിരിക്കണോന്ന്.
അത് പിന്നെ ചോദിക്കണോ? ഞാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളല്ല. ഞാൻ ഈ വെസ്റ്റേൺ ഉണ്ടാക്കും, ചൈനീസ് ഉണ്ടാക്കും.
അറബിക്കുണ്ടാക്കില്ലേ?
അറബിക്ക് ഉണ്ടാക്കണമെങ്കിൽ അറബി ഉണ്ടാക്കിക്കോളും, ഞാൻ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
ഓ, അപ്പം വെറൈറ്റി ഫുഡൊക്കെ ഉണ്ടാക്കണ ആളാണ്.
അതെ അതെ.
ഓ
ആശാനേ,
നീ കക്കൂസ് ഉണ്ടാക്കി മുള്ളുവായിരുന്നു ഇത്ര നേരം അവിടെ.
അല്ല ആശാനെ.
അയ്യോ അയ്യോ,
എന്താ ശരി ചിരിക്കണേ?
അല്ല, ഇന്നലെ ഒരു രസകരമായ സംഭവം ഉണ്ടായി.
എന്തു ആശാനെ അത്?
അധിക രസമൊന്നുമില്ല, നീ പോയി പാചകം ചെയ്യ്. അതെ, ഞങ്ങൾ ഇന്നലെ ഒരു സഞ്ചയനമായിരുന്നു ഞങ്ങൾക്ക് പാചകം.
എട്ട്
എട്ട് കൂട്ടം കറികളുണ്ടായിരുന്നു.
എട്ട് കൂട്ടം കറികളും കൂട്ടിയിട്ട് അവർ പത്ത് കൂട്ടം തെറികളും തന്നിട്ട് പോയി.
അല്ല, സാമ്പാറ്, കീമ്പാറ്, അവിയല്, കുവിയല്, പച്ചടി, മുച്ചടി, തോരൻ, കീരൻ.
എന്തൊക്കെയാ ഉണ്ടായിരുന്നു?
അത് നാല് കൂട്ടമല്ലേ ഉള്ളൂ അല്ലേ?
ആ ആ നാല് കൂട്ടം.
ആര് പറഞ്ഞു സാമ്പാറ് കീമ്പാറ് രണ്ടെണ്ണമായ, തോരൻ കീരൻ നാലെണ്ണമായ, അവിയല് കുവിയല് ആറെണ്ണമായ, കിച്ചടി മുച്ചടി എട്ടെണ്ണമായ.
ആ ആ ആയി ആ ആ ആയി ആ ആ ആയി ആയി
ആ, ഇതിന് പത്തല്ല പതിനാറ് കൂട്ടം വിളിച്ചിട്ട് പോണായിരുന്നു ആൾക്കാര്.
ആ
പുഞ്ചിരി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ഒരു പ്രത്യേക അറിയിപ്പ്.
ഓ ആ
മത്സര ഇനങ്ങൾ ഏകദേശം അവസാനിച്ചിരിക്കുകയാണ്. അടുത്തതായി കുടുംബശ്രീ വനിതകളുടെ സ്പെഷ്യൽ പായസ വിതരണം ആരംഭിക്കുന്നതാണ്.
അയ്യോ, വേഗം ഉണ്ടാക്ക്, വേഗം ഉണ്ടാക്ക്. എല്ലാവരും പായസം കുടിക്കാനായി ക്ലാസ് കൊണ്ട് അവിടെ ക്യൂ നിൽക്കാണ്. വേഗം വേഗം ഉണ്ടാക്കി,
അഞ്ഞൂറ് പേർക്ക് പായസം ഉണ്ടാക്കണം, ശരിയായില്ലെങ്കിൽ
വേണ്ടാക്ക് വേണ്ടാക്ക്.
നിങ്ങളാരും ടെൻഷൻ ആവാതിരിക്കെ.
ആ
ഞാൻ പറയുന്ന സാധനങ്ങൾ കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് ശരിയാക്കി തരാം.
ആ എന്ത് സാധനങ്ങള്?
രണ്ട് തോർത്ത്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ.
ആ വെളിച്ചെണ്ണ അവിടെ കൊറേ ഉണ്ടല്ലോ.
അല്ലെന്ന്, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ തന്നെ വേണം.
എടുത്തോണ്ടരാ എടുത്തോണ്ടരാ ഞാൻ എടുത്തോണ്ടരാ.
ഓ ആ പിന്നെ ഈ പായസം ശരിയായില്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും ഇവിടെ നിന്ന് വിടത്തില്ല. ഞങ്ങളെ അഞ്ഞൂറ് പെണ്ണുങ്ങളുണ്ട്.
നിങ്ങളുടെ കൂട്ടത്തിൽ ആണുങ്ങളാരും ഇല്ലല്ലോ.
ഉണ്ടല്ലോ, തടിമാടന്മാരുണ്ട്.
അയ്യാ.
മോനെ വന്നേ,
ആശാനെ ആശാനെ, ദാ, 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 നാ, നാ, നാ.
ആ,
ചക്കിലാട്ട വെളിച്ചെണ്ണയോ നാ തോർത്തുതാ.
വേഗം കൊണ്ടുവാ.
വേഗം വേഗം.
പിടി പിടി പിടി.
അപ്പൊ ആദ്യം തോർത്തിന്റെ പരിപാടി തുടങ്ങാ. ശിഷ്യ പിടിക്കൂ.
വേഗം.
ഈ തോർത്തിന്റെ അറ്റവും ഇറ്റവും പിടിക്കുക.
പിടിക്കാന്ന് പറയാൻ സമയമില്ല, പിടിച്ചു.
അതിന്റെ മണ്ടക്കോട്ട് ഇടുക.
ആ, ഇട്ട്, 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 വാ, വാ, വാ.
ഇതിനോട് മണ്ടയ്ക്കകത്തോട്ടോ?
ആ, അതിന്റെ മണ്ട
ആ ആ ആ വെക്ക.
ഇതിലല്ലേ? ആ ആ
ഇനി ഞങ്ങള്
ആ വെക്ക് വെക്ക്, വേഗം വെക്ക്.
ആ പിടിച്ചിട്ടു. അടുത്തത് എണ്ണ. കൈ കുഴിക്കും.
അല്ല, ഈ കൈയിൻ്റെ ഉള്ളിലേക്ക് എന്തിനാ ഒഴിക്കണേ?
കൈ തേച്ചങ്ങോട്ട് എടുത്തിട്ട് കാലിലോട്ട് തേക്ക.
ആ എന്തിനാണ് തേക്കണത്?
കൈ മുതൽ പാദസ്യ വരെ അല്ലേ?
ഓ ആണ്.
ചേട്ടാ
അടി വീടി വീഴുന്നടി.
എളുപ്പമാകുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചെറുതായിട്ട്. ക്ഷമിക്കണം, പായസം കുളവായിരിക്കുന്നു. ഓടിക്കാണോ?
ഞങ്ങൾ ഓടി ഓടി പിടിക്കാതിരിക്കാനല്ലേ ഈ കാലിൽ എണ്ണ തേപ്പിച്ചത്.
പായസം കുളമായി കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു ട്രിക്ക് ഉപയോഗിച്ച് ഓടണ്ടേ? ഓടിക്കാണോ?